ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് കാണാതായ ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം ഒടുവിൽ കണ്ടെത്തി. ദേവസ്വം വിജിലൻസിന്റെ ഊർജിതമായ അന്വേഷണത്തിലൊടുവിലാണ് പീഠം കണ്ടെടുത്തത്. ഇത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജാഗ്രതക്കുറവുണ്ടായി എന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നു. നിയമ നടപടികൾക്ക് വഴി തുറക്കുന്നതുമായ നിർണായകമായ കണ്ടെത്തലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാതായി എന്ന് കാണിച്ച് മുൻപ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൽ പരാതി എത്തിയിരുന്നു. ഇത് പരിഗണിച്ച് കോടതി സംഭവത്തെ അതീവ ഗൗരവത്തോടെ കാണുകയും വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ദേവസ്വം വിജിലൻസിന് ഉത്തരവ് നൽകുകയുമുണ്ടായി. ഹൈക്കോടതിയുടെ ഈ കർശനമായ ഇടപെടലാണ് പീഠം കണ്ടെത്താൻ സഹായകമായത്. ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരത്തിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാതായെന്ന വിഷയവും കോടതിയുടെ ശ്രദ്ധയിൽ വന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കോടതിയുടെ ഇടപെടൽ വിഷയത്തിൽ വഴിത്തിരിവാകുകയായിരുന്നു. പരാതിക്കാരന്റെ ബന്ധുവീട്ടിൽ നിന്നാണ് ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം കണ്ടെടുത്തത്. അതിന്റെ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് പീഠം കണ്ടെടുത്തത്. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് എന്ന സ്ഥലത്തുള്ള വീട്ടിൽ നിന്നാണ് വിജിലൻസ് സംഘം പീഠം പിടിച്ചെടുത്തത്. പീഠം കാണാതായെന്ന് കാണിച്ച് ദേവസ്വം ബോർഡിന് പരാതി നൽകിയിരുന്നതും ഇതേ സ്പോൺസർ തന്നെയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇത്രയും വിലപ്പെട്ട ക്ഷേത്രവസ്തു പരാതി നൽകിയ ആളുടെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തിയത് സംഭവത്തിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. വിജിലൻസ് നൽകുന്ന വിവരമനുസരിച്ച് ഈ വർഷം ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയാണ് പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയത്. അതിനു മുൻപുള്ള കാലയളവിൽ ഇത് ഒരു ജോലിക്കാരന്റെ വീട്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. സംഭവം വിവാദമായതോടെ ജോലിക്കാരൻ പീഠം സ്പോൺസറെ തിരികെ ഏൽപ്പിക്കുകയായിരുന്നു. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങ് പീഠത്തെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ അത് ക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ചു നൽകിയിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല എന്നുമായിരുന്നു സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം മൊഴി നൽകിയിരുന്നത്. എന്നാൽ വിജിലൻസ് നടത്തിയ സമഗ്രമായ അന്വേഷണത്തിനൊടുവിലാണ് ഈ മൊഴി കളവാണെന്ന് തെളിയുകയും പീഠം കണ്ടെത്തുകയും ചെയ്തത്. ക്ഷേത്രത്തിലെ വസ്തുക്കൾ പുറത്തുപോയതിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ദേവസ്വം വിജിലൻസ് കൂടുതൽ അന്വേഷണം നടത്തുമെന്നാണ് സൂചന. ഈ സംഭവം ക്ഷേത്ര സ്വത്തുക്കളുടെ സുരക്ഷയെക്കുറിച്ച് പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.